റോട്ടണാണ് എന്ന് ലോകത്തെ മനസ്സിലാക്കി കൊടുക്കുന്ന സമരമാണ് ഈ എറണാകുളം രൂപതയിലെ വൈദികർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. How rotten the system. 700-ഓ 800-ഓ കൊല്ലം മുമ്പുണ്ടായ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിട്ട് 175 പ്രാവശ്യമാണ് അത് തിരുത്തി എഴുതിയത്. It's a living living constitution. നമ്മുടെ canon law, it's a dead canon law. ഇത് മ്യൂസിയത്തിൽ വെക്കേണ്ട ഒരു സാധനത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളെ തന്നെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടുത്തെ രണ്ട് മെത്രാന്മാരെ പ്രതിയാക്കി കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അന്ന് ബിഷപ്പ് ഹൗസിൽ ഈ അരമന എന്നുള്ള വാക്കൊക്കെ ദയവായിട്ട് ഉപേക്ഷിക്കണം, പ്ലീസ്. പിതാവേ എന്ന് വിളിക്കുന്നതൊക്കെ അവസാനിപ്പിക്കണം. ഇതൊക്കെ നമ്മുടെ സമരത്തിന്റെ, ഞാൻ എൻ്റെ ജനജനങ്ങളെ, you call me just Vattoli, don't call me father, just call me Vattoli. എൻ്റെ 3 വയസ്സുള്ള കുട്ടികളൊക്കെ ഹായ് വട്ടോളി, ഹായ് വട്ടോളി. ഇതെന്താണ്? ആലഞ്ചേരിക്കെതിരെ നടക്കുന്ന സമരമാണിത്. കാരണം അധികാര പ്രമത്തതയ്ക്കെതിരെ, പൗരോഹിത്യ ധാർഷ്ട്യത്തിനെതിരെ നടക്കുന്ന സമരമാണിത്. അതുകൊണ്ട് നാളെയും മറ്റന്നാളും ഇത് അവസാനിക്കുമെന്ന് ദയവായിട്ട് നമ്മൾ വിചാരിക്കരുത്. കാരണം അത്രയും പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കാൻ ധീരതയുള്ള ഒരു വൈദിക സമൂഹവും വൈദിക നേതൃത്വവും നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സമരം നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ എത്ര പണ്ടേ അവസാനിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സിസ്റ്റം നൂറ്റാണ്ടുകളായി ഈ സിസ്റ്റം എങ്ങനെയാണ്, നൂറ്റാണ്ടുകളായി ഈ സിസ്റ്റം എങ്ങനെയാണ് നമുക്കത് ബോധ്യപ്പെട്ടത് നമ്മുടെ നെഞ്ചത്തേക്ക് ഈ കട.